ഇതുപോലത്തെ മണ്ണെണ്ണ വിളക്ക് എത്ര വീടുകളിൽ ഈ ഒരു സമയത്തുണ്ട്? പല വീടുകളിലും കുറവായിരിക്കും അല്ലേ? ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചീൻ്റെ അടുത്ത് പോയി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് പണ്ടത്തെ ഒരുപാട് വർഷം മുന്നേ ഉള്ള ഇതുപോലത്തെ മണ്ണെണ്ണ വിളക്ക്. ഈ ഒരു വിളക്കൊക്കെ ഇത് നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇതിൽ ഓരോ വിളക്കും നമ്മുടെ വീട്ടിൽ ഒത്തിരി വർഷം, 20-25 വർഷമൊക്കെ മുന്നേ ഉള്ള വിളക്കും അതുപോലെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഹൗസ് വാമിങ്ങിനൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം കാണിക്കുക. പിന്നെ ഈ ഒരു മണ്ണെണ്ണ വിളക്ക് കണ്ടോ, ഇത് നമ്മൾ ഇതിൽ കണ്ടോ തിരിയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പണ്ടത്തെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമല്ലേ. അപ്പൊ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു വിളക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. 2-3 വിളക്കുണ്ട് കേട്ടോ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ. അപ്പൊ ഇതിന്റെ കളറ് പറഞ്ഞാൽ നല്ല കരി പോലെ കറുത്ത് നിൽക്കുകയാണ്. ലൈറ്റ് അടിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയും ഇങ്ങനെ മൊരഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിളക്ക്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പൊ ഗോതമ്പ് പൊടി ഇതുപോലെ അങ്ങ് എടുക്കുക. അപ്പൊ ഇത് പറഞ്ഞാൽ കുത്തം പിടിച്ച് വേണ്ടാതെ കേട് വന്നൊരു ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പൊ ഇത് അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പൊ ഗോതമ്പ് പൊടി, പിന്നെ ദാ നമ്മുടെ കഞ്ഞിവെള്ളമാണ്. അപ്പൊ കഞ്ഞിവെള്ളം ഗോതമ്പ് പൊടി ചേർത്താണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വിളക്കിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കണേ. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് ഒരു ചെറുതായിട്ട് ഇച്ചിരി നമ്മുടെ നാരങ്ങ, അപ്പൊ നാരങ്ങേൻ്റെ കുറച്ച് നീര് കൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം അതുപോലെ മൊരഞ്ഞ് നിൽക്കുന്ന ഒരു വിളക്കാണ് കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ഫാസ്റ്റിൽ അത്രയും മൊരഞ്ഞ്, ഇപ്പൊ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉള്ള വിളക്കൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ മൊരഞ്ഞ് നിൽക്കൂലേ. അപ്പൊ അതുപോലത്തെ വിളക്കൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞാൽ നാരങ്ങേൻ്റെ നീരൊന്നുമില്ല, ആ ഒരു തൊലിയാണ് കേട്ടോ. എന്നാൽ ഇച്ചിരി ഒരു 2-3 തുള്ളി നീരും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ കഞ്ഞിവെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്. കഞ്ഞിവെള്ളം നല്ല ചൂടുള്ള തിളച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തിളച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു 3-4-5 സ്പൂണ് ഉപ്പിടുക. അതുപോലെ തന്നെ നമുക്ക് അതിൽ ഒരു 4-5 തുള്ളി വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർക്കുക. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലത്തെ ഓട്ടുപാത്രം എന്താന്ന് വെച്ചാൽ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. അല്ലെങ്കിൽ പാത്രത്തിൽ ഒഴിച്ച് വെച്ചാലും നിങ്ങൾക്ക് ആ ഒരു കറൊക്കെ മാറി കിട്ടാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. അങ്ങനെയും ചെയ്യുക. അത് ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആ ഒരു ക്ലാവ് പിടിച്ച ഒരു പച്ച കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ നല്ലതുപോലെ സഹായിക്കും. ഇപ്പം ഞാനിതാ ഇതേപോലെ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വിളക്കിൽ ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ക്ലാവ് നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ ഞാനിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഇതുപോലെ അങ്ങ് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനിത് കുറേ മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് നല്ലതായി തോന്നി. കാരണം അന്നൊരു മൊരഞ്ഞൊരു ഉരുളി ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പം അത് ഇതുപോലെ ചെയ്തപ്പോൾ നല്ലൊരു കളറ് വന്നേ, നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിളക്കിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് നല്ലതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ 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 ഉരച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ധാര വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വിളക്കത്തെ കറയും അതുപോലെ ആ ഒരു ക്ലാവും ഒക്കെ മാറിയതിന് ശേഷം നിങ്ങൾക്ക് ധാര ഉപയോഗിക്കുക. അത് നമുക്ക് പാത്രക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. 60 രൂപയൊക്കെയാണ് കേട്ടോ. ഇപ്പം കാണിച്ചു തരാൻ എൻ്റെ അടുത്തില്ല, ഞാൻ ഇടയ്ക്കൊന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞാനിതാ ഇതേപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ചു. നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ വെള്ളത്തിൽ കഴുകിയെടുക്കുക. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ആ ഒരു ക്ലാവും അതുപോലെ തന്നെ ആ കറുത്ത പാടും കുത്തും പുള്ളിയൊക്കെ ഒന്ന് മാറുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ആ ഒരു വിളക്കിന് നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല വെള്ളത്തിലാണിത് കണ്ടോ, ഇതുപോലെ കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വിളക്ക് കത്തിച്ച ആ ഒരു ഭാഗത്ത് ആ ഒരു പിന്നെ നമ്മുടെ ആ ഒരു കരി നന്നായിട്ടിങ്ങനെ നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അത് മാത്രം ഒരു ഇച്ചിരി ഇതായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കണ്ടോ നല്ലതുപോലെ തന്നെ മാറിയിട്ടുണ്ട്. കളറ് തന്നെ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ വിളക്കിന്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ സോപ്പ് ഉപയോഗിച്ചും കൂടി ഒന്ന് തേച്ച് കൊടുക്കണം. ഇപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഏത് സോപ്പ് ഉപയോഗിച്ചാണെങ്കിലും ഇപ്പോൾ നമ്മൾ അലക്കുന്ന സോപ്പോ ഏതാ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇച്ചിരി ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഇപ്പൊ നാരങ്ങേൻ്റെ പുളിയാണെങ്കിലും ചെറുതായിട്ടൊക്കെ വിളക്കിൽ തട്ടുമ്പോഴും വിളക്കിനിങ്ങനെ പാട് വരാനും ചാൻസ് ഉണ്ട്. കറ പോവാൻ നല്ലതാണ്, പക്ഷെ അത് നന്നായിട്ട് ആ ഒരു നാരങ്ങ നീര് നമ്മുടെ വിളക്കുന്നൊക്കെ തേച്ച് കളയണം. അതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ ആണെങ്കിലും ആ ഒരു വെള്ളത്തുള്ളിയൊക്കെ കഞ്ഞിവെള്ളം ഈ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ തേച്ച് കൊടുത്തല്ലോ, അതിൻ്റെ ചെറിയൊരു അംശം നമ്മുടെ വിളക്കിൽ നിന്നാൽ അതൊരു കറയായിട്ട് മാറും ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കറൊക്കെ പോയിട്ട് നമ്മൾ ഇതുപോലെ നല്ലതുപോലെ അങ്ങ് ഉരച്ച് വൃത്തിയാക്കി വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അത് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നന്നായിട്ട് എല്ലാ ഭാഗത്തും ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, വിളക്കിന് തന്നെ ഒരു മാറ്റം ഉണ്ട് കേട്ടോ. നന്നായിട്ട് കളറ് നല്ലതുപോലെ തന്നെ ഒരു തിളക്കമുണ്ട്. വിളക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ലതുപോലെ തന്നെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ നല്ലോണം ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ ആ കത്തിച്ച ആ ഭാഗത്തുള്ളൊരു കറുപ്പ് കളറുണ്ടല്ലോ, അത് മാറാനാണ് കേട്ടോ. അത് കുറേ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയും കൂടി അവിടെ ഒന്നും കൂടി തേച്ച് കൊടുത്താൽ അത് ശരിക്കും കറക്റ്റായിട്ട് മാറും. കണ്ടോ, വിളക്ക് ഇതുപോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നല്ല കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമ്മളിത് തുടച്ചെടുക്കണേ. ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ നിൽക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് കറ പോയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു തവണയും കൂടി ചെയ്താൽ മതി കേട്ടോ. കാരണം എനിക്ക് കുറേ മുന്നേ ചെയ്തൊരു ഉരുളിക്ക് ഇതുപോലെ ഉണ്ടായിരുന്നു, നന്നായിട്ട് കറ പിടിച്ച് നിന്നപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ചെയ്തപ്പോൾ നല്ല കളറായിരുന്നേ. കണ്ടോ, ഈ നമ്മുടെ മറ്റ് വിളക്കും ഈ ഒരു വിളക്കും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നല്ല ലൈറ്റ് പുറത്തുനിന്ന് വരുന്നതുകൊണ്ട് അത്ര അറിയാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.